തിരുവനന്തപുരം കോർപ്പറേഷനിൽ വെന്റിലേറ്ററിൽ കിടക്കുകയാണ് കോൺഗ്രസ്. വെന്റിലേറ്ററിൽ കിടക്കുന്ന കോൺഗ്രസിനെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഉയർത്തെഴുന്നേൽപ്പിക്കാനുള്ള ചുമതല കെ മുരളീധരനാണ്. മുരളീധരൻ ആ ചുമതല നന്നായി ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. മുമ്പ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രധാന പ്രതിപക്ഷമായിരുന്നു കോൺഗ്രസ്. എന്നാൽ പിന്നീട് BJP പ്രധാന പ്രതിപക്ഷമായി മാറി. 2015-ൽ BJP വലിയ കുതിപ്പാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടത്തിയത്. അല്പം തെറ്റിയിരുന്നെങ്കിൽ അവർക്ക് അധികാരം പിടിക്കാമായിരുന്നു. എന്നാൽ പിന്നീട് BJPക്ക് ആ കുതിപ്പ് നിലനിർത്താൻ ആയില്ല. പക്ഷേ കോൺഗ്രസ് പരിതാപകരമായ ഒരവസ്ഥയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ കെ മുരളീധരൻ്റെ തന്ത്രങ്ങളാണ് ചർച്ചാ വിഷയമാകുന്നത്. കെ മുരളീധരൻ വമ്പൻ തന്ത്രമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ എന്നിവിടങ്ങളിൽ കോൺഗ്രസ് ദയനീയമാണ്, വളരെ പരിതാപകരമാണ് അവരുടെ അവസ്ഥ. ഇവിടെ ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കൊണ്ടുവരികയാണ് കെ മുരളീധരൻ. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയർ സ്ഥാനാർത്ഥി ശബരിനാഥനാണ്. അദ്ദേഹം മത്സരിക്കുന്നത് തിരുവനന്തപുരത്തെ കവടിയാർ മണ്ഡലത്തിൽ നിന്നാണ്, കവടിയാർ വാർഡിൽ നിന്നാണ്. മണ്ഡലമല്ല, വാർഡാണല്ലോ, വാർഡിൽ നിന്നാണ്. കവടിയാർ വാർഡ് പൊതുവേ കോൺഗ്രസ് അനുകൂലമായ വാർഡാണ്. ശബരിനാഥൻ്റെ വാർഡാണ്. ശബരിനാഥന് പരിചിതമുള്ള ഇടമാണ്. ശബരിനാഥൻ കവടിയാർ വാർഡിൽ നിന്ന് മത്സരിക്കും. മാത്രമല്ല, DCC ഭാരവാഹികളെയും സെക്രട്ടറിമാരെയും ജനറൽ സെക്രട്ടറിമാരെയും ഒക്കെ തിരുവനന്തപുരത്ത് മത്സരത്തിനിറക്കാൻ കെ മുരളീധരൻ തീരുമാനിച്ചിരിക്കുന്നു. മുരളീധരൻ്റെ ജോലി ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നു. ഇനിയെല്ലാം തീരുമാനിക്കേണ്ടത് കോൺഗ്രസ്സാണ്. ചില വാർഡുകളിൽ ഇപ്പോഴും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ചൊല്ലി അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നു. ഈസിയായി ജയിക്കാവുന്ന വാർഡുകളിൽ പോലും രണ്ടഭിപ്രായം കോൺഗ്രസിലുണ്ട്. അതാണ് കോൺഗ്രസിൻ്റെ ഒരു വലിയൊരു ദുരന്തമെന്ന് പറയുന്നത്. ആ ദുരന്തമാണ് ഇപ്പോൾ കോൺഗ്രസിനെ ഈ ഗതികേടിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. വെറും 10 സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് ഇപ്പോഴത്തെ കോർപ്പറേഷനിൽ ഉള്ളത്. 10-ൽ നിന്ന് 50 സീറ്റ് എത്തിക്കാനുള്ള ചുമതലയാണ് കെ മുരളീധരൻ വഹിക്കുന്നത്. എന്തായാലും മുരളീധരൻ ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നത് നല്ല തീരുമാനം തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കിടിലൻ തീരുമാനം. കോൺഗ്രസ് അണികൾക്ക് ഒരു ഉത്തേജകമുണ്ടാകും ഈ തീരുമാനം വഴി. പ്രത്യേകിച്ചും BJP കോൺഗ്രസിനെ ഓവർകം ചെയ്ത്, ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന അവസരത്തിൽ തിരുവനന്തപുരത്ത് മിന്നാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അത് മുരളീധരൻ കൃത്യമായി തൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ തെളിയിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിന് മുന്നോടിയായിട്ടാണ് ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയായി അസന്നിഗ്ധമായി മുരളീധരൻ പ്രഖ്യാപിച്ചത്. 50ഓളം മണ്ഡലങ്ങളിൽ കിടിലം സ്ഥാനാർത്ഥികളെ നിർത്താൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. കഴിഞ്ഞ തവണത്തെ പോലെ വെറുതെ പോയി തോറ്റുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. അങ്ങനെ കിടിലം സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ആ പട്ടികയിൽ DCC ഭാരവാഹികൾ വരും, സെക്രട്ടറിമാർ വരും, അങ്ങനെ ഒരുപാട് പേർ വരും. അങ്ങനെ അവരൊക്കെ DCC general സെക്രട്ടറിമാരും DCC ഭാരവാഹികളും ഒക്കെ മത്സരിക്കുമ്പോൾ ഒരു ഓളം ഉണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിർണായകമായ ഒരു ശക്തിയാവുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. കുറേ കാലമായി കോൺഗ്രസ് നിർണായകമായ ശക്തിയല്ലാത്തതിന് കാരണം ദുർബലരായ സ്ഥാനാർത്ഥികളെ നിർത്തുകയാണ്. മണ്ഡലങ്ങൾക്ക് ഒരു ബന്ധവുമില്ലാത്ത സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് നിർത്തുന്നത്. ആ സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാനുള്ള പണം KPCC നൽകുന്ന പണം തികയത്തുമില്ല. അങ്ങനെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നിരന്തരം നിരന്തരം തോറ്റ് തുന്നപ്പാടുന്ന അവസ്ഥ. ആ അവസ്ഥ ഓവർടേക്ക് ചെയ്തുകൊണ്ടാണ് ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയായിട്ടും DCC ഭാരവാഹികളെയും KPCC സെക്രട്ടറിമാരെയും ജനറൽ സെക്രട്ടറിമാരെയും ഒക്കെ സ്ഥാനാർത്ഥികളായി ഇറക്കുമതി ചെയ്തുകൊണ്ടും കെ മുരളീധരൻ വമ്പൻ തന്ത്രം പയറ്റുന്നത്. ഒരു ഇമേജുള്ള നേതാവിനെ, വാർഡിനതീതമായി ഇമേജുള്ള നേതാവിനെ ഇറക്കി കളിക്കുക, അതാണ് കോൺഗ്രസിൻ്റെ തന്ത്രം. അതനുസരിച്ചാണ് ശബരിനാഥ് കവടിയാറ് നിൽക്കുന്നത്. ശബരിനാഥ് മേയർ സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ പൊതുവേ ഒരു തരംഗം കോൺഗ്രസിൽ ഉണ്ടാകും. വെറുതെ ഒരു മത്സരത്തിന് പോവുകയല്ല എന്നൊരു ആത്മവിശ്വാസം കോൺഗ്രസിന് ഉണ്ടാകും. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ തോൽവി എന്ന മഹാഗർത്തത്തിലേക്ക്, തോൽവിയുടെ മഹാഗർത്തത്തിലേക്ക് വീഴാൻ കോൺഗ്രസ് തയ്യാറല്ല. കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. ആ രണ്ടും കൽപ്പിച്ച് നിൽക്കുന്ന കോൺഗ്രസിന് നേതൃത്വം നൽകുന്നത് മുരളീധരനാണ്. മുരളീധരൻ പറയുന്ന അനുസരിച്ചാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. മുരളീധരൻ പറഞ്ഞ അനുസരിച്ചാണ് ശബരിനാഥിനെ തിരുവനന്തപുരം മേയർ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് അവരോധിച്ചിരിക്കുന്നത്.